അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കുന്നത്ത് പറമ്പ് സ്കൂളിൽ കൊച്ചു മാവേലിയെ വരവേറ്റ് ഓണാഘോഷം. മുന്നിയൂർ കുന്നത്ത് പറമ്പ് എ എം യു പി സ്കൂളിൽ ഓണത്തെ വരവേറ്റ് വിപുലമായ ഓണാഘോഷ പരിപാടികൾ നടത്തി. കൊച്ചു മാവേലികളായി കെ ജി വിദ്യാർത്ഥി വാസുദേവും എൽ പി വിദ്യാർത്ഥി ഹെവിൻദാസും നയിച്ച ഘോഷയാത്ര ഏറെ ശ്രദ്ധേയമായി. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ P T A president Ashraf Kalathingal പാറ അധ്യക്ഷത വഹിച്ചു. Block standing committee chairman star Muhammad ഉദ്ഘാടനം ചെയ്തു. P T A vice president P V P Mustafa, S R G convener Pradeepan master, Vidyarangam convener Suvitha teacher, P T A അംഗങ്ങളായ ആബിദ് പൂത്തട്ടായി, മൈമുന, ഗിരീഷ് മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ പ്രശാന്ത് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി നന്ദിയും പറഞ്ഞു. ആഘോഷത്തോടനുബന്ധിച്ച് പൂക്കള മത്സരം, കമ്പവലി തുടങ്ങി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കായിക മത്സരങ്ങളും ഓണസദ്യയും ഒരുക്കി. അധ്യാപകരായ അഷ്റഫ്, ഹുസൈൻകുട്ടി, അബ്ദുള്ള, നഫ്ജാൻ, ജസീൽ, സനുരാജ്, സജീവൻ, സിദ്ദീഖ്, അബ്ദുറഹ്മാൻ, നിതീഷ്, ഷീജ, സുമിന, രമ്യ, പ്രീത, സോണിമ എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.